ഞാൻ M Muhammad Rafi, Amala Medical College community medicine വിഭാഗം എൻഡമോളജിസ്റ്റ്. ഇപ്പോൾ സാധാരണയായി കുട്ടികളിലും മുതിർന്നവരിലും കാണപ്പെടുന്ന ചെള്ളുപനി അഥവാ സ്ക്രബ് ടൈഫസിനെ കുറിച്ച് ഏതാനും വിവരങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ എന്താണ് ചെള്ളുപനി അഥവാ സ്ക്രബ് ടൈഫസ്? സ്ക്രബ് ടൈഫസ് അഥവാ ചെള്ളുപനി എന്ന് പറയുന്നത് സാധാരണ ബാക്ടീരിയ മൂലം ഉണ്ടാകുന്ന ഒരു പകർച്ചവ്യാധിയാണ്. ഇനി ഈ സ്ക്രബ് ടൈഫസ് ആരാണ് പകർത്തുന്നത്, ആരാണ് അതിൻ്റെ രോഗാണുവാഹകർ എന്ന് നമുക്ക് മനസ്സിലാക്കാം. കരണ്ട് തിന്നുന്ന ജീവികളായ എലി, അണ്ണാൻ, മുയല് തുടങ്ങിയവയുടെ ശരീരത്തിൽ കാണപ്പെടുന്ന ഷഡ്പദ വർഗത്തിൽപ്പെട്ട ട്രോമ്പിക്കുലൈഡ് മൈറ്റിന്റെ ലാർവ ദശയായ ചിഗേഴ്സ് കടിക്കുമ്പോഴാണ് ഈ രോഗം പകരുന്നത്. ഇനി എവിടെയാണ് ഈ ചിഗേഴ്സ് മൈറ്റിന്റെ ആവാസ കേന്ദ്രങ്ങളെന്ന് നമുക്ക് മനസ്സിലാക്കാം. സാധാരണയായി നമ്മുടെ വീടിന് പുറത്ത് കാണുന്ന പുല്ലുകളിലും അതുപോലെ കുറ്റിക്കാടുകളിലും കുറ്റിച്ചെടികളിലും ഒക്കെയാണ് സാധാരണയായി ഈ ഇതിന്റെ ട്രോമ്പിക്കുലൈഡ് മൈറ്റിൻ കാണപ്പെടുന്നത്. സാധാരണയായിട്ട് ഇതിന്റെ നിംഫുകളും അഡൽട്ടും മനുഷ്യനെ കടിക്കുന്നില്ല. ഇവ സാധാരണയായിട്ട് മണ്ണിലാണ് കാണപ്പെടുന്നത്. പക്ഷെ നമ്മൾ കടിക്കുന്നത് ലാർവയുടെ സ്റ്റേജായ ചിഗേഴ്സ് ആണ് നമ്മളെ കടിക്കുന്നത്. ഈ രോഗം എങ്ങനെയാണ് പകരുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഒരു രോഗാണുവാഹിയായ ട്രോമ്പിക്കുലൈഡ് മൈറ്റിന്റെ ലാർവ ദശയായ ചിഗേഴ്സ് നമ്മളെ കടിക്കുമ്പോഴാണ് നമുക്ക് ഈ രോഗം പകരുന്നത്. നമ്മളെ കടിച്ച് ഒരു പത്ത് പതിനാല് ദിവസം കഴിയുമ്പോൾ ആണ് നമുക്ക് പ്രധാനമായിട്ടും രോഗലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത്. സാധാരണയായിട്ട് ഇവ കടിക്കുന്ന ഭാഗങ്ങൾ എന്ന് പറയുന്നത് കൂടുതലായിട്ടും ഈ ചിഗേഴ്സ് നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് കടന്നാൽ, ശരിക്കും നമ്മുടെ വസ്ത്രമൊക്കെ ഇട്ടിട്ടാണെങ്കിൽ വസ്ത്രത്തിന്റെ മുകളിലൂടെയാണ് കടക്കുന്നതെങ്കിൽ ആ വസ്ത്രത്തിന്റെ മുകളിൽ കൂടെ അതിന് കടിക്കാൻ സാധിക്കത്തില്ല. അപ്പൊ എന്ത് ചെയ്യുന്നറിയാം, ആ വസ്ത്രത്തിന്റെ മുകളിൽ കൂടെ ഇങ്ങനെ സഞ്ചരിച്ചതിന് ശേഷം നമ്മുടെ ശരീരത്തിന് പുറത്തേക്ക് കടക്കും. അപ്പൊ ശരീരത്തിന് പുറത്തേക്ക് കടന്നു കഴിഞ്ഞാൽ സാധാരണ ആയിട്ട് ഒന്നുകിൽ സാധാരണ ചെവിയുടെ ശരീരത്തിന്റെ മടക്കുകളിൽ, അല്ലെങ്കിൽ ചെവിയുടെ പിറകില്, അല്ലെങ്കിൽ ജനനേന്ദ്രിയങ്ങളിൽ, അല്ലെങ്കിൽ നമ്മുടെ അരക്കെട്ടുകളിൽ, അല്ലെങ്കിൽ നമ്മുടെ പാൻ്റൊക്കെ എടുക്കുമ്പോൾ നമ്മൾ പാൻറ് നമ്മൾ ടൈറ്റായിട്ട് ഇടത്തില്ലേ, അപ്പൊ ടൈറ്റായിട്ട് ഇടുമ്പോൾ ആ ഭാഗങ്ങളിൽ, അതുപോലെ ഉള്ള ഭാഗങ്ങളിലാണ് സാധാരണയായിട്ട് കക്ഷത്തില്, കാൽമുട്ടിന്റെ പുറകില്, ഇവിടെയൊക്കെയാണ് സാധാരണയായിട്ട് ഇവ കടിക്കുന്നത്. ഇപ്പൊ സാധാരണ കടിച്ചാൽ ഇവ നമ്മുടെ രക്തമല്ല കുടിക്കുന്നത്. അപ്പൊ നമ്മൾ കടിച്ചിരുന്ന ആ ഭാഗത്ത് ആ കോശമുണ്ടല്ലോ, ആ കോശത്തിനെ അത് ദ്രവിപ്പിച്ച് അലിയിച്ചിട്ട് ആണ് ആ അത് ആഹരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് അതിന്റെ ആഹാരം എന്ന് പറയുന്നത് ഒന്നുകിൽ എലികളുടെ ശരീരത്തിലോ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലോ കടന്ന് ഇത് ആഹരിച്ചാൽ മാത്രമേ അതിന് ജീവിക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ട് അതിന്റെ മെറ്റമോർഫോസിസ് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റേജിലേക്ക് വരണമെങ്കിൽ അവർക്ക് അത്യാവശ്യമായിട്ട് ഇങ്ങനെയുള്ള ഒരു എലിയുടെയോ അല്ലെങ്കിൽ ആക്സിഡന്റലായിട്ട് മനുഷ്യന്റെയോ ദേഹത്ത് എത്തിച്ചേരേണ്ടതുണ്ട്. അപ്പൊ ഇവിടെ കടിച്ചു കഴിഞ്ഞാൽ ഉള്ള സാധാരണ രീതിയിൽ ആ കടിച്ച ഭാഗം നമ്മൾ സാധാരണ ചുവന്ന് തടുത്ത് തടിച്ചിരിക്കും, മനസ്സിലായി? അത് കഴിഞ്ഞിട്ട് അത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അവ ആ ഭാഗം എന്ത് ശരിക്കും ഒരു കറുത്ത വ്രണമായി മാറും. അതായത് ആ ഭാഗത്തെ ഈ കോശങ്ങൾ നശിച്ചു പോകുന്ന നെക്രോസിസ് എന്ന് പറയും. അതുപോലെ ഉണ്ടാകുന്ന ഒരു പ്രവണത മൂലമാണ് അത് അവിടെ കറുത്തിരിക്കുന്നത്. അപ്പൊ അതിന് നമ്മളതിന് എസ്കാർ എന്ന് പറയും. ഈ സാധാരണ രീതിയിൽ ഈ എസ്കാർ നോക്കിയാണ് നമുക്ക് ഒരു ചെള്ളുപനിയും അതുപോലെ തന്നെ ചെള്ളുപനിയുമായിട്ട് സാമ്യമുള്ള മറ്റു പനികളാണ് ഡെങ്കിപ്പനി, ടൈഫോയിഡ് ഫീവർ, ലെപ്റ്റോസ്പൈറോസിസ് ഒക്കെ ഏതാണ്ട് ലക്ഷണങ്ങൾ ഒരുപോലെ ഇരിക്കും. അപ്പൊ നമുക്ക് അതിനകത്ത് ഈ എസ്കാർ മാർക്കിങ് നോക്കി നമുക്ക് കണ്ടുപിടിക്കുക എളുപ്പമാണ്. ഇനി നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, സാധാരണയായിട്ട് ഈ പിന്നെ ചിഗേഴ്സ് ഇതിന്റെ വെക്ടറുമാണ്, അതുപോലെ തന്നെ റിസർവോയറും കൂടിയാണെന്നുള്ള കാര്യം മനസ്സിലാക്കും. അതുപോലെ ഈ സാധാരണയായിട്ട് ഓറിയൻഷ്യ സുസുഗാമുഷി സാധാരണ ഒരു അമ്മ മൈറ്റിന്റെ മുട്ടയിലൂടെ അമ്മ മൈറ്റിന്റെ മുട്ടയിലൂടെ അത് കുഞ്ഞുങ്ങളിലേക്ക് പോയി അത് കുറച്ച് തലമുറകളോളം അവയിൽ തന്നെ നിലനിൽക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അതായത് ഈ ഓറിയൻഷ്യ സുസുഗാമുഷി മുട്ട, അത് ട്രാൻസോവേറിയൻ ട്രാൻസ്മിഷൻ എന്നൊക്കെ പറയും. മുട്ടയിലൂടെ ഒരു തലമുറയിൽ നിന്ന് മറ്റൊരു തലമുറയിലേക്ക് ഈ ബാക്ടീരിയയെ വഹിക്കാനുള്ളൊരു കഴിവ് കിട്ടും. അതുപോലെ തന്നെ ചില ഒരു ചില ഒരു സ്റ്റേജിൽ നിന്ന് മറ്റൊരു സ്റ്റേജിലേക്ക് ഒക്കെ നമുക്ക് ഇതിനെ പിന്നെ വഹിക്കാനൊരു ഒരു കഴിവുണ്ട്. അപ്പം നമുക്ക് മനസ്സിലാക്കാനുള്ളത്, സമൂഹത്തില് സ്ക്രബ് ടൈഫസ് ബാധിതര് ഇല്ലെങ്കിൽ പോലും ഈ മൈറ്റിന്റെ ശരീരത്തിനകത്ത് ഈ പിന്നെ ബാക്ടീരിയ നിൽക്കുന്ന അവസ്ഥ ഒത്തിരി പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. അത് നമ്മൾ സാധാരണ രീതിയിൽ ഒന്ന് മനസ്സിൽ വയ്ക്കേണ്ട കാര്യമാണ്. സാധാരണ രീതിയിൽ ഈ അഡൽട്ട് മൈറ്റും അതുപോലെ നിംഫൊന്നും നിരുപദ്രവകാരികളാണ്, നമുക്കൊരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല. പക്ഷേ ഈ ചിഗേഴ്സ് സാധാരണ രീതിയിൽ പിന്നെ നമ്മുടെ ശരീരത്തിൽ കടിച്ചു കഴിഞ്ഞാൽ ഒരു മൂന്ന് നാല് ദിവസം നിന്നതിന് ശേഷം അത് താഴെ വീണ്ടും മണ്ണിലേക്ക് പോകും. അപ്പൊ മണ്ണിൽ പോയതിനു ശേഷം വീണ്ടും അത് കുറെ മണ്ണിലേക്ക് പോയതിനു ശേഷം പിന്നെ അത് നിംഫായി അഡൽട്ടായി മാറുകയാണ് ചെയ്യും. അപ്പൊ ഇത് പുല്ലുകളുടെ പുല്ലിന്റെ നാമ്പുകളില്ലേ, അതിന്റെ അറ്റത്ത് വന്നിങ്ങനെ ഇരിക്കും. എന്തിനാ അങ്ങനെ ഇരിക്കുന്നത്? അത് ഇരിക്കുന്നതെന്ന് പറഞ്ഞാല് അതിനടുത്ത മനുഷ്യന്റെ ശരീരത്തിലേക്ക് കടക്കണം. മനസ്സിലായി? മനുഷ്യന്റെ അല്ലെങ്കിൽ നമ്മുടെ എലികളുടെയോ ശരീരത്തിലേക്ക് കടക്കണം. ആ എലികളുടെ ശരീരത്തിൽ കടക്കാൻ വേണ്ടി എളുപ്പത്തിൽ ഇങ്ങനെ ഇരിക്കും. അപ്പൊ അതുവഴി എലികൾ ഇങ്ങനെ കടന്നു പോകും, അല്ലെങ്കിൽ മനുഷ്യൻ കടന്നു പോകും. ആരാണോ എളുപ്പത്തിൽ കിട്ടുന്ന അയാളുടെ ശരീരത്തിൽ കയറിയതിനു ശേഷമാണ് നേരത്തെ ഞാൻ പറഞ്ഞ പ്രതിഭാസങ്ങൾ സംഭവിക്കുന്നത്. അപ്പൊ ഞാനിവിടെ പറഞ്ഞു വെച്ചത് ഈ പിന്നീട് ലാർവ ചിഗർ നമ്മുടെ എലികളുടെ പുറത്ത് കയറി കഴിഞ്ഞാല് ഈ എലികൾ എന്ത് ചെയ്യുമെന്ന് അറിയാമോ? എലികൾ ഇതും കൊണ്ട് നടക്കും. സാധാരണ എലി ഒരു സ്ഥലത്തു നിന്നും മറ്റു സ്ഥലത്തേക്ക് ഇങ്ങനെ പോകും. അപ്പൊ ഈ എലികള് ആദ്യം ഉണ്ടായിരുന്ന ചിഗർ ഉണ്ടായിരുന്ന സ്ഥലത്തു നിന്നും അത് സഞ്ചരിച്ച് സഞ്ചരിച്ച് എന്ത് ചെയ്യും? കുറച്ച് ദൂരോട്ടങ്ങ് പോകും. ഈ കുറച്ച് ദൂരോട്ട് പോകുമ്പോഴേ കുറച്ച് ദൂരോട്ട് ചിലപ്പോൾ കുറെ ദൂരം സഞ്ചരിച്ച് പോകും. അവിടെ ചെന്നിട്ട് ഇവൻ അവിടെ താവാകും. അപ്പൊ ഈ എലി എന്തിനാ പോകുന്നത്? എലി വീണ്ടും പോകുന്നത് എലിക്കുള്ള ഭക്ഷണം അന്വേഷിച്ചാണ്. ആഹാര പദാർത്ഥങ്ങളോ ആഹാരാവശിഷ്ടങ്ങളോ ഉള്ള സ്ഥലം തേടി പോകും. ഈ തേടി പോയിട്ട് അവിടെ ചെന്ന് എലി അവിടെ അവിടെ കുറച്ച് നിൽക്കും, അവിടെ നിൽക്കും, തങ്ങും. ഈ എലി തങ്ങുന്ന സമയത്ത് എന്ത് ചെയ്യുമെന്നറിയാമോ? ഇതിന്റെ ചിലപ്പോൾ ഒരു ദിവസമോ രണ്ടു ദിവസമോ കഴിയും. അപ്പൊ ഒന്ന് രണ്ട് ദിവസമോ കഴിയും, കഴിയണ വരെ കഴിയണ വരെ എലിയുടെ ശരീരത്തിൽ പിന്നെ എലി എവിടെയാണോ ചെന്ന് തങ്ങുന്നത് അവിടെ അന്ന് ഇവൻ അവിടെ അങ്ങ് താഴെ. മനസ്സിലായി? ഞാൻ പറഞ്ഞു കഴിഞ്ഞത് സാധാരണ രീതിയിൽ ഈ ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് എലി കൊണ്ടുപോകും ഈ ചിഗറിനെ. അപ്പൊ ആ ചിഗർ അവിടെ ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ ചിഗർ സാധാരണയായിട്ട് വീണ്ടും നിംഫായി അഡൽട്ടായി മാറി വീണ്ടും ഈ തലമുറ വരുമ്പോൾ ഈ കൂടുതൽ നിംഫുകൾ ഈ ചിഗർ എല്ലാം കൂടെ ഒരുമിച്ച് കൂടുന്ന ഒരു സ്ഥലത്ത് നമ്മൾ ചിഗർ മൈറ്റ് ഐലൻഡ് എന്ന് പറയും. അതിനെ നമ്മൾ മൈറ്റ് ഐലൻഡ് എന്ന് പറയും. ഈ മൈറ്റ് ഐലൻഡ് ഫോം ചെയ്യുന്നത് ഇങ്ങനെയാണ്. ആദ്യം ഉണ്ടായ സ്ഥലത്ത് നിന്ന് സഞ്ചരിച്ച് ഇത്രയും ദൂരേക്ക് വന്നിട്ട് അവിടെ ഒരു മൈറ്റ് ഐലൻഡ് ഉണ്ടായി. ഇനി ഇതുപോലെ തന്നെ ഇതിങ്ങനെ വീണ്ടും ഇത് കറങ്ങിയിരിക്കും. ഇത് കുറച്ചുകൂടെ നേരെ വേറൊരു എലിയുടെ പുറത്ത് അടുത്ത ജനറേഷൻ വരും, ഇതിങ്ങനെ കറങ്ങും. അപ്പൊ ഈ മൈറ്റ് ഐലൻഡ് എന്ന് പറയുന്നത് ഒരു സ്ഥലത്ത് ഫോം ചെയ്ത മൈറ്റ് ഐലൻഡ് എന്ത് ചെയ്യും? കുറച്ച് ദൂരോട്ട് പോയി പല പല പ്രദേശത്ത് ഈ മൈറ്റ് ഐലൻഡുകൾ രൂപപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. മൈറ്റ് ഐലൻഡുകളിൽ എന്താ ഇഷ്ടംപോലെ മൈറ്റുകളുണ്ടാവും, ചിഗറുണ്ടാവും, അല്ലെ, ഇതിന്റെ സ്റ്റേജൊക്കെ ഇവിടെ ഉണ്ടാവും. അപ്പൊ അവിടെ അത് ഒരു നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി നമുക്ക് ഇതിന്റെ നിയന്ത്രണ മാർഗങ്ങളെ കുറിച്ച് കുറച്ച് മനസ്സിലാക്കാം. നമ്മൾ വിചാരിച്ചാൽ നിയന്ത്രിക്കാവുന്നതാണ് എല്ലാ പകർച്ചവ്യാധികളും. ഒരുപക്ഷെ നമ്മുടെ അശ്രദ്ധ കൊണ്ട് മാത്രമാണ് ഈ പകർച്ചവ്യാധികൾ നമ്മളെ കൈവിട്ട് പോകുന്ന ഒരവസ്ഥ ഉണ്ടാകും. ഇവിടെ നമുക്കൊന്ന് പരിശോധിക്കാം. പല രീതിയിൽ ഈ ചിഗറിന് എലികൾ വേണം. ഞാൻ നേരത്തെ നമുക്ക് മനസ്സിലാക്കിയാം. അപ്പൊ എലികൾ അത്യാവശ്യമാണ്. അപ്പം ഈ ചിഗർ എപ്പോഴും എലികളുടെ പുറത്താണ് കൂടുതലും കാണുന്നത്. അപ്പൊ നമുക്ക് പ്രധാനപ്പെട്ട കൺട്രോൾ, നമുക്ക് എല്ലാത്തിനും നമ്മൾ ഇതിന് പറയുന്നത് എന്താണെന്ന് അറിയാം, ഇതിന്റെ സോഴ്സ് റിഡക്ഷൻ എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്കിവിടെ ആദ്യമായിട്ട് മെയിൻ പ്രധാനപ്പെട്ട സോഴ്സ് റിഡക്ഷൻ എന്ന് പറയുന്നത് സാധാരണയായിട്ട് നമ്മൾ ഈ എലികൾ എലികളെ ഇല്ലായ്മ ചെയ്യാം. അതായത് എലി നശീകരണമാണ് ഏറ്റവും പ്രധാനപ്പെട്ട നിയന്ത്രണമാണ്. നമ്മുടെ ആഹാരാവശിഷ്ടങ്ങൾ എവിടെയൊക്കെയാണോ നമ്മൾ നിക്ഷേപിക്കുന്നത് അത് തേടിയാണ് എലി വരുന്നത്. അപ്പൊ നമ്മൾ രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ആഹാര സാധനങ്ങളും ഒക്കെ നമ്മൾ വലിച്ചെറിയാതെ നമ്മൾ സംസ്കരിക്കുക. ആഹാര സാധനങ്ങൾ വലിച്ചെറിയാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പുല്ലുകളും അതുപോലെ കുറ്റിക്കാടുകളൊക്കെ നിറയുന്ന ഒരു പ്രദേശത്താണ് ഏറ്റവും കൂടുതലായിട്ട് ചിഗർ കാണുന്നത്. അപ്പൊ നമ്മൾ അങ്ങനെയുള്ള പുല്ലുകളും കുറ്റിക്കാടുകളൊക്കെ ഉള്ള സ്ഥലങ്ങൾ വെട്ടി വൃത്തിയാക്കുക. അതായത് പുൽച്ചെടികളും മറ്റും വെട്ടി വൃത്തിയാക്കി പരിസരം ശുചീകരിക്കുക. പശുവൊക്കെ ആൾക്കാരാണെങ്കിൽ അതിന് മേയ്ക്കാനൊക്കെ പോയി തിരിച്ചു വന്നു കഴിഞ്ഞാൽ നമുക്ക് ശരീരമൊക്കെ നല്ലോണം എന്ത് ചെയ്യുക, ഇങ്ങനെയുള്ള പ്രദേശത്ത് പോയി കഴിഞ്ഞാൽ പ്രത്യേകിച്ചും ഈ സ്ക്രബ് ടൈഫസ് ഒക്കെ ഒരു എപ്പിഡമിക് ആയിട്ടുള്ളൊരു സാഹചര്യമൊക്കെയാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. തിരിച്ചു വന്നു കഴിഞ്ഞാൽ മിക്കവാറും ഡ്രസ്സും ഒക്കെ നല്ലോണം ഊരി കഴുകിയതിന് ശേഷം മാത്രമേ വീട്ടിനകത്ത് പ്രവേശിക്കൂ. പിന്നെ വസ്ത്രങ്ങളൊക്കെ നമ്മൾ സാധാരണ രീതിയിൽ ഉണക്കാനായിട്ട് ഈ പുൽത്തകിടിയിലൊക്കെ കൊണ്ടിടാൻ ഒരു സാഹചര്യം, അത് നമ്മൾ ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള ഒരു സാഹചര്യമൊക്കെ ഉള്ള സ്ഥിതിക്കാണെങ്കിൽ സ്ക്രബ് ടൈഫസ് ഉള്ള സമയമാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. പുൽത്തകിടിയിലൊന്നും ഈ വസ്ത്രങ്ങൾ കൊണ്ട് ഉണക്കാതിരിക്കാനായിട്ട് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. രോഗ സാധ്യതയുള്ള സ്ഥലത്ത്, ഇങ്ങനെയുള്ള സ്ഥലത്ത് ജോലി ചെയ്യുന്നവർ കയ്യുറയും കാലുറയും ഒക്കെ നമ്മൾ ധരിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അപ്പൊ അത് ഒരു പരിധിവരെ നമുക്ക് അതിനെ നിർമ്മാർജ്ജനം ചെയ്യാൻ എളുപ്പമാണ്. അതുപോലെ തന്നെ നമുക്ക് ഇനി ഇങ്ങനെയുള്ളൊരു സ്ക്രബ് ടൈഫസ് എപ്പിഡമിക് ആയിട്ടുള്ളൊരു സാഹചര്യമാണ് നമുക്ക് പുറത്തേക്ക് പോകേണ്ട ഒരു ഒരു കാര്യമുണ്ട്. അങ്ങനെയാണ് നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ ലേപനങ്ങൾ, അതായത് നമ്മൾ മൈറ്റ് നമ്മളെ ആകർഷിക്കുക, നമ്മളെ നമ്മുടെ ശരീരത്തിൽ വരാതിരിക്കാനുള്ള ലേപനങ്ങൾ, ചിഗർ നമ്മുടെ ശരീരത്തിൽ കയറാതിരിക്കാനുള്ള ലേപനങ്ങൾ നമുക്ക് വേണമെങ്കിൽ ശരീരത്തിൽ പുരട്ടാവുന്നു. ഇനി ഒരു പക്ഷേ ഈ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള എപ്പിഡമിക്കായിട്ടൊരു സാഹചര്യമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ മൈ ഐലൻഡുകളോ ഒക്കെ ഫോം ചെയ്യുന്ന സ്ഥലത്ത് വേണമെങ്കിൽ നമുക്ക് സിന്തറ്റിക് പൈറത്രോയിഡ് തളിക്കാവുന്നതാണ്. അങ്ങനെ തളിച്ചും വേണമെങ്കിൽ നമുക്ക് നിയന്ത്രിക്കാവുന്ന ഏതുകൊണ്ട് നമുക്ക് സാധാരണ രീതിയിൽ നമുക്ക് ഇതുപോലുള്ള കെമിക്കൽസ് ഒന്നും ഉപയോഗിക്കാതെ തന്നെ നമുക്ക് ഇതിനെ നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു കെമിക്കൽസ് ഒന്നും ഉപയോഗിക്കാതെ തന്നെ നമുക്കിതിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അതിനുവേണ്ടി നമ്മൾ നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനങ്ങളിലും അതുപോലെ വീടുകളിലും ഒക്കെ നമ്മൾ ഇത് നടപ്പിലാക്കി ഒരു സാമൂഹ്യ പങ്കാളിത്തത്തോടൊപ്പം തന്നെ സാമൂഹ്യ പങ്കാളിത്തത്തോടു കൂടി തന്നെ ഇത് നടപ്പിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധി വരെ ഇതിനെ തടയാനായിട്ട് തീർച്ചയായും സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ കൊടുക്കുന്നു.